ഇനി സോളാറിന്റെ കാലം. മുതൽ മുടക്കില്ലാതെ സോളാറിലേക്ക് മാറൂ, ഭീമമായ കറണ്ട് ബില്ലിൽ നിന്ന് രക്ഷ നേടൂ. ഈ ഒരു പരസ്യവാചകത്തിലൂടെ പുതിയൊരു സോളാർ സംരംഭം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത് നടുവണ്ണൂർ നിന്നും കൂട്ടാലിടയ്ക്ക് പോകുന്ന റോഡിന്റെയും SBI ബാങ്കിന്റെയും എതിർവശത്താണ്. ഉദ്ഘാടനം നിർവഹിച്ചത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ മേഡവും നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദാമോദരൻ മാസ്റ്റർ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. ഇവിടെ EMI സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബജാജ് ഫിനാൻസ് ആണ് ഈ സേവനം നൽകുന്നത്. സോളാർ സിസ്റ്റവും കൂടാതെ ഇൻവെർട്ടർ സിസ്റ്റവും ചെയ്തു കൊടുക്കുന്നു. ഇലക്ട്രിക് പരമായിട്ടുള്ള എല്ലാവിധ കൺസൾട്ടന്റുകളും ഇവിടെ നിന്ന് നേരിട്ടെയോ അല്ലാതെയോ കിട്ടുന്നതാണ്. ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. കുറേ സമയം കഴിഞ്ഞ് തിരക്കുകളെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കയറി പ്രൊഡക്റ്റുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലിജി ചേട്ടൻ വന്ന് എല്ലാത്തിനെയും പറ്റി വിശദീകരിച്ച് പറഞ്ഞു തരികയും സോളാർ പാനൽ വീട്ടിൽ വെക്കുന്നത് ദീർഘകാലത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഇതിന് വന്നേക്കാവുന്ന ചിലവിനെക്കുറിച്ചും പറഞ്ഞു തന്നു. മൂന്ന് യുവ സംരംഭകരുടെ മുതൽമുടക്കിൽ തുടങ്ങിയ ഈ സ്ഥാപനത്തിന്റെ പേര് റേഡിയന്റ് എന്നാണ്. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് വരുന്നവർക്കെല്ലാം മിഠായിയും ഉണ്ണിയപ്പവും ലഡുവും ചായയും ഉണ്ടായിരുന്നു. അത് ഞങ്ങളും കഴിച്ചു. പിന്നെ ചെറുതായിട്ടൊന്ന് ഞങ്ങളുടെ പരിപാടി പുറത്തെടുത്ത് സെൽഫി. അത് എവിടെ പോയാലും ഞങ്ങൾക്ക് നിർബന്ധമാണല്ലോ.